ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ സ്കൂളിലെത്തി. ചേച്ചി വന്നില്ല. ഞാൻ വീട്ടിൽ ചെന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിങ്ങ് പോരുന്നു. ചേച്ചി സ്കൂൾ ബസ്സിന് വരും. അപ്പോൾ ബാക്കി ജോലികളൊക്കെ ഉണ്ട്. ചേട്ടി കുറച്ച് ദിവസം ഇല്ലായിരുന്നല്ലോ. ഇപ്പം എല്ലാം ഇച്ചിരിയായിട്ട് വൃത്തികേടായിട്ട് കിടക്കുന്നു. അപ്പം എല്ലാം ഒന്ന് തൂത്ത് വാരി വൃത്തിയാക്കി. ഇപ്പോഴേ ചേച്ചി വരും. ബാക്കി ജോലികളൊക്കെ ചെയ്യട്ടെ കേട്ടോ.
ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ എൻ്റെ മോന് ഇന്ന് രണ്ടാമത്തെ മോന് പണിയില്ലായിരുന്നു. അപ്പോൾ അവന് ചിക്കൻ കറിയൊക്കെ വെച്ച് വെച്ചു കൂട്ടുകാരെ. മേളി പാലത്തിനവിടെ ചേച്ചി വന്ന് നിൽക്കുന്നതിന് അങ്ങോട്ടൊന്ന് ചെല്ലട്ടോ.
എന്താ പട്ടിക്കുഞ്ഞ നിനക്ക്?
മഴ പെയ്ത് അവിടെ ഇങ്ങനെ നമ്മുടെ പോസ്റ്റിൻ്റെ ഒക്കെ അവിടെ പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ടച്ചിങ് എല്ലാം കമ്പുകളെല്ലാം അവർ വെട്ടിക്കളഞ്ഞ് നല്ല തെളിച്ചമായി കേട്ടോ. ഇലച്ചിലും എല്ലാം വെട്ടിക്കളഞ്ഞ് പിന്നെ അവിടെ ഒരു ഉണക്കത്തേങ്ങ നിപ്പുണ്ടായിരുന്നു കൂട്ടുകാരെ കേട്ടോ. അപ്പോൾ ആ തെങ്ങാണ് നമ്മുടെ ലൈൻ കമ്പിയിലോട്ട് ഒരുവിധം മുട്ടിയായിരുന്നു നിന്ന്. അപ്പം എനിക്ക് അങ്ങ് പേടിയായിരുന്നു. പൊടിക്കൊച്ചിതിലേക്കൂടെയൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ചെന്ന് അതിലൊക്കെ പിടിച്ചും വലിച്ചും ഒക്കെ ആവാൻ പോകുന്നതും വരുന്നതും. എന്ത് പോയാലും അത് ടച്ചിങ് കെട്ടാൻ വന്ന പിള്ളേരോട് ഞാൻ പറഞ്ഞു, മക്കളെ ആ തെങ്ങൂടെ അങ്ങ് ചായച്ചിടുക. അപ്പം അവൻ ഓ പറ്റത്തില്ലെന്ന് തോന്നി ചേച്ചി എന്ന് പറഞ്ഞു. എന്തായാലും വലിയ ഒരു കൊച്ചനുണ്ടായിരുന്നു, അവനെ തോട്ടി വെച്ച് പിന്നെ അതിൻ്റെ മണ്ടയ്ക്കൊന്ന് പിടിച്ച് താപ്പോട്ട്, അതിൻ്റെ മണ്ടയൊന്ന് ഒടിച്ച് കളയാന്ന് വെച്ച് മുട്ടി നിൽക്കുന്ന ഭാഗം ഒടിച്ച് കളയാമെന്ന് വിചാരിച്ചോണ്ട് അങ്ങനെ എന്തായാലും ആ തെങ്ങ് ഇങ്ങ് പിഴുത് വീണ ആ പിടുത്തത്തിൽ. ആണ്ട ഈ ഭാഗത്ത് അവൻ തോട്ടിയിട്ട് പിടിച്ച കണ്ടോ തെങ്ങിൻ്റെ മണ്ട, ആ തെങ്ങ് ഇങ്ങ് പിഴുത് വീണു. അതെന്തായാലും നല്ലൊരു കാര്യമായി. അതുകൊണ്ട് കണ്ട പേടിയാ നമുക്ക് നടന്നു പോകുന്ന കൂട്ടത്തിൽ നമ്മുടെ ദേഹത്തോട്ട് മറിയോ വല്ലതും ചെയ്യുമോ എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ലൈൻ കമ്പി പോയേക്കുന്നു. പിന്നെ അതുപോലെ ഈ രണ്ട് മരത്തിൻ്റെ ഇലച്ചിലെല്ലാം മുട്ടി നിൽക്കുമായിരുന്നു. അതെല്ലാം പിന്നെ പിള്ളേർ വെട്ടിയിട്ട് ഇനി ഇതിൻ്റെ മണ്ടയെല്ലാം വെട്ടിയതെല്ലാം കൂടെ ഞാൻ കുറച്ച് വാരി അങ്ങോട്ട് കളഞ്ഞു. കുറച്ച് വട്ടത്തോലും അതും ഇതും എല്ലാം നമ്മുടെ അപ്പുറത്തെ ചേച്ചി അവിടുത്തെ മോളും അവർ ചേട്ടനൂടെ വന്ന് വെട്ടി അപ്പുറത്തെ അയ്യത്തിട്ടു. കൃഷിക്കൊക്കെ തോലിടാൻ അങ്ങനെ ഇട്ടു. അതുകൊണ്ട് നല്ല തെളിച്ചമായി അത്രയിടം വെട്ടിക്കളഞ്ഞപ്പോഴത്തേക്ക്. ഇനി ആണ്ട് ആ പ്ലാവാണെങ്കിൽ ആണ്ട് ലൈൻ കമ്പി മുട്ടി നിൽക്കുവാ കൂട്ടുകാരെ, കണ്ടോ കണ്ടോ. ഇനി അതിന് ചെന്നൊന്ന് അപേക്ഷ കൊടുക്കണം, കൊടുത്ത് അതൊന്ന് മുറിപ്പിച്ച് കളയിപ്പിക്കണം. ഇപ്പൊ അത് വെട്ടി പറിക്കാൻ നിന്നപ്പോഴാണ് മഴ പെയ്തത്. പിന്നെ അങ്ങോട്ടൊക്കെ പോയി എല്ലാം വെട്ടി തീർന്നു കഴിഞ്ഞായിരുന്നു. പിന്നെ അതിന് രണ്ട് മൂന്നാല് തെങ്ങിൻ്റെ പോള ഉണക്കലുണ്ടായിരുന്നു, ഇതൊക്കെ നനഞ്ഞ ഉണക്കലെല്ലാം പറക്കിക്കൊണ്ട് പോയി തീ കത്തിക്കാനും വെച്ച്. ഇതേണ്ട് ഈ വട്ടയുടെ കമ്പൊക്കെ ഇങ്ങോട്ട് ഞാന്ന് കിടന്നു. അതെല്ലാം വെട്ടിയപ്പോൾ നല്ല വെട്ടമായി.
അങ്ങനെ അതത്ര ഇടത്തെ കാട് ഒതുങ്ങിയ പിള്ളേർ വന്നപ്പോൾ നമ്മുടെ ദേ ഈ പാലം സെൻറ്റർ കൊണ്ട് പൊടിഞ്ഞിരിക്കുക. ആ കമ്പി അതിലിട്ടേക്കുന്നതിൻ്റെ ബലത്തിലെന്തോ അതവിടെ നിൽക്കും, അടന്നു പോകാതെ. അത് നമ്മൾ വെളി തറയെ കൊണ്ടിട്ട വാർത്തത് അത് ഉണങ്ങുന്നതിന് മുന്നേ അവന്മാർ അതെടുത്ത് പിടിച്ചിട്ട്, അതുകൊണ്ടത് ഉണങ്ങിയില്ല. അന്നേ അതിന് പിന്നെ അവന്മാർ അതിനടിയിലൊരു കമ്പ് കൊടുത്ത് നിർത്തിയേക്കുമായിരുന്നു. പക്ഷെ അത് കുറേ ആകുമ്പോൾ ആ കമ്പങ്ങ് ചതുക്കിച്ചാണോ ഇനി കമ്പ് ആ മണ്ണിനടിയിലോട്ട് താന്നതാണോ, വെയിറ്റ് കയറി വെയിറ്റ് കയറി നമ്മൾ നടന്ന് നടന്ന് എന്ത് വന്നാലും ഇപ്പം ആ പാലത്തിന് സെൻറ്റർ കൊണ്ട് പിന്നെ ആ പൊട്ടൽ വീണടം ഒന്നുകൂടെ നല്ലതായി, പറയണ്ട ഒന്നും. അങ്ങനെ ഇപ്പോൾ ഒരു പന്നമഴ പെയ്തത്. പിന്നെന്താണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? കണ്ടോ, നമ്മളുടെ മാവൊക്കെ വെട്ടിയപ്പോൾ നല്ല തെളിച്ചമായി, മാവിൻ്റെ മണ്ടയിലെ കമ്പൊക്കെ വെട്ടിയപ്പോൾ. പിന്നെ കണ്ടോ, ഇനിയിപ്പോൾ നമ്മുടെ ചെടിയിലൊക്കെ പൂക്കളായിക്കോളും. പൂക്കളില്ല. നമ്മുടെ ഈ മാവിൻ്റെ മണ്ട മൊത്തം കളഞ്ഞു, ഇലയില്ല. അതിൻ്റെ അകത്ത് മാങ്ങ മൊത്തം പുളിയുള്ള മാങ്ങ, അതിൻ്റെ ഇല മൊത്തം വെട്ടിക്കളഞ്ഞു. ഇനി ഈ രണ്ട് മൂന്ന് കമ്പുണ്ട്, അതും കൂടെ വെട്ടിക്കളയിപ്പിക്കണം ഏട്ടനെയും കൊണ്ട്. പിന്നെ ഈ മാവേലൊന്നും വെട്ടിയിട്ടില്ല കേട്ടോ, വെട്ടിയിട്ടില്ല. അതിൻ്റെ മാത്രം പിന്നെ അങ്ങോട്ട് കിടന്ന കമ്പുകളും വെട്ടി. പിന്നെ നമ്മുടെ ബ്രാഷൻ ഫുഡ് കണ്ടോ കൂട്ടുകാരെ, അത് പഴുക്കുന്നുടനെ വേറൊരു കളറാണ്, ഒരു പിങ്ക് കളർ പോലെ വരുന്നത് കണ്ടോ. കൊച്ചനെ ആ ചെരുപ്പ് എടുത്തോണ്ട് ഇവിടെ കൊണ്ടിട്ടാണ്. ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങുമ്പോൾ എനിക്ക് ചെരുപ്പും കാണത്തില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകുന്നില്ല കൂട്ടുകാരെ. പിന്നെ എങ്ങനെ നമ്മൾ വെളിയിലോട്ടൊക്കെയുള്ള വീഡിയോയും കാര്യങ്ങളും എടുക്കാൻ ഇഷ്ടമുണ്ട്. ഇന്ന് പിന്നെ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ സ്കൂട്ടറിൽ അങ്ങ് പോകും. അപ്പം നമുക്ക് അങ്ങനെ സ്കൂട്ടറിൽ പോകുമ്പോൾ ഫോൺ പിടിച്ചോണ്ടൊന്നും വീഡിയോ എടുക്കാനുള്ള എക്സ്പീരിയൻസ് ഒന്നും ആയില്ല. അതുകൊണ്ട് എനിക്കതങ്ങനൊന്നും അറിയില്ല. നമ്മൾ അവിടുന്ന് പോയാൽ ഇവിടെ, ഇവിടുന്ന് പോയാൽ അവിടെ, അങ്ങനെ നമ്മൾ പോന്നേം വരുന്നേ. ഇനി വിശക്കുന്നു, ഇച്ചിരി ചോറ് കഴിക്കണം. പിന്നെ കൂട്ടുകാർ പറ വിശേഷങ്ങളൊക്കെ കൂട്ടുകാരുടെ. എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? ഇന്നലെ സ്കൂളിന് അവധി വെച്ച് വലിയ മഴയില്ലായിരുന്നു. പക്ഷെ ഇന്ന് നല്ല മഴയായിരുന്നു, ഒരുവിധം മഴയായിരുന്നു. പക്ഷെ ഉച്ചയ്ക്കൊക്കെ ഇച്ചിരി മഴയൊന്ന് തോർന്ന് നിന്ന്. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞ് പിന്നെ ഇച്ചിരി വലിയ കുഴപ്പമില്ല, വെയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ നനച്ചിട്ട തുണി മോള് പോകാൻ നേരത്ത്, മോൾക്ക് ഉച്ചയ്ക്കാണ് ഈവനിങ് ആയിരുന്നു. അപ്പം അവളെല്ലാം പറക്കി പെരയെ വെച്ചിട്ടാണ് പോയത്.
മഞ്ഞക്കിളി. അന്നേരം പിന്നെ അവള് ഞാൻ പോയി, ഞാൻ പിന്നെ വന്ന് അതെല്ലാം പറക്കി വെയിലത്തിട്ട്. ഇപ്പം മഴ പെയ്തപ്പോൾ എല്ലാം പറക്കി ഉണങ്ങി. രാവിലെ ഞാൻ മെഷീനകത്ത് തോട്ടി നനച്ചിട്ട് മെഷീനകത്തിട്ട് വെള്ളം വലിച്ച് എന്ന് കാറ്റടി കൊണ്ടാൽ മതിയല്ലോ, അങ്ങനെ കൊണ്ടിട്ട് പിന്നെ അതുകൊണ്ട് എളുപ്പം തോന്നു കിട്ടി. വിശക്കുന്നു കൂട്ടുകാരെ, ചോറ് കഴിക്കട്ടെ. ഈ രണ്ട് ദിവസം കൊണ്ട് എന്തോ ഒരു നമുക്കൊരു ശരീരത്തിനൊരു സുഖമില്ലാഴിക, ആഹാരമൊക്കെ അങ്ങ് മടിയാ. ഇച്ചിരി ചോറ് കഴിക്കട്ടെ. ഇത് കുഞ്ഞിന് ഹോംവർക്കുണ്ട് ടീച്ചർ തന്നേക്കുന്നത്, അത് എഴുതുവാണേ കൂട്ടുകാരെ. ഇത് കുഞ്ഞ് എച്ച് ആ ഇത് നല്ലതായിട്ട് എഴുതാൻ അറിയാലോ, പിന്നെ എന്തിനാ അമ്മമ്മ കൈ പിടിപ്പിക്കുന്നത്?
ചിലപ്പോ തെറ്റി പോവാനുണ്ടോ?
ആ തെറ്റരുതല്ലോ. ആ ഇങ്ങനെ നേരെ അങ്ങ് എഴുതിപ്പോവും. H I J K L, എന്നിട്ട് അതേപോലെ ഇവിടെ അതുപോലെ എഴുതണം.
K L M N O P.
H I J K L M അങ്ങനെ എഴുതി പോണം. ഇതെന്താ താഴത്തെ വരെ മുട്ടാഞ്ഞേ?
താഴ്ത്ത വരെ ബുക്കത്തില്ല ഇത്.
ആ ആര് പറഞ്ഞു മുക്കത്തില്ലെന്ന്? മേളില്. ആ
ഇത് കണ്ടോ?
ആ അതുപോലെ വരയ്ക്കണം ടീച്ചർ എഴുതി തന്ന പോലെ.
അതാണ്
ആരാടാ അത്?
പോയോ?
ആരാടാ എൻ്റെ കുഞ്ഞിനെ മാന്തുന്നേ? ഇല്ലയോ? കുഞ്ഞ് അവരുടെ അമ്മ വരുന്നതിന് മുമ്പേ കുഞ്ഞ് പരി എഴുതി വെക്കുക. അല്ലെ അവരുടെ അമ്മ ഒന്ന് പഠിപ്പിക്കാൻ എടുക്കുമ്പോൾ നല്ല അറ അറച്ചിൽ കൊടുക്കും ഇല്ലയോ?
പഠിപ്പിച്ചല്ലോ.
അല്ലയോ? ഇന്നലെ കണ്ടോ കൂട്ടുകാരെ, തലമുടി വെട്ടാൻ പോയ തന്തയും മോനും കൂടെ പോയേം വെച്ച് കാണിച്ച് വെച്ചേക്കുന്ന നാശം വരയൊക്കെ ഇട്ടുകൊണ്ട് കണ്ടോ?
അമ്മ വരുന്നില്ല.
കണ്ടോ? അമ്മ വന്നില്ല, അവരപ്പനും മോനൂടെ പോയി ചെയ്തതാ. അതിനിങ്ങനെ ഇങ്ങനെ മുടി ഇട്ടേക്കും, അവരുടെ അമ്മ കാണാതിരിക്കും.
ആ ഒരു പൊറോട്ടയും അല്ല, ഒരു മുട്ട വായിക്കാനമ്മേ.
മുട്ടായി വാങ്ങിച്ചു തന്നോ? ആ അമ്മയെന്നോ?
അമ്മേനോ?
നീ എന്നെ എപ്പോഴും അങ്ങനെ നീ അമ്മേന്ന് വിളിക്കും, അല്ലെ അപ്പച്ചിന്ന് വിളിക്കും. നിനക്ക് എന്നെ അമ്മൂമ്മേന്ന് വിളിച്ചുകൂടെ? ആഹാ
ഏത് ഏതമ്മേന്ന് വീട്ടില.
അമ്മേന്ന് വിളിക്കണോ? എടാ ഞാൻ നിന്റെ അമ്മൂമ്മയാടാ, മുത്തുപാപ്പനാ.
ഏ മോൻ എന്തുവാ മൂത്തുപാപ്പ ഇവരില്ലാനോ?
മുത്തുപാപ്പൻ എവിടെ പോയി?
ആ മൂത്തുപാപ്പന് ഇവരുണ്ട്.
മുത്തുപാപ്പൻ ഇവിടെ ഉണ്ടോ?
ഏ ഉണ്ട് ഉണ്ട്.
ആ പണിയില്ല, ഇവിടെ ഉണ്ടോ? ആ
ചുമ്മാതല്ലേ ഈ സൗണ്ട് കേൾക്കുന്നത്. ഈ അവരെല്ലാം മഴയുണ്ടോ? ഇവിടെ മഴയില്ല തോന്ന്. മുമ്പെല്ലാം മഴയുണ്ടായിരുന്നു. കൂട്ടുകാരെല്ലാം കാപ്പി കുടിച്ചോ? ഞാൻ അമ്മ തരുവാ.
കുഞ്ഞ് ഹോംവർക്ക് എഴുതുവാന്നാ പറഞ്ഞ കേട്ടോ കൂട്ടുകാരെ. ഒന്ന് കാണിച്ചേ, ബുക്ക് കാണിച്ചേ. കണ്ടോ, അവരുടെ അമ്മ വന്ന് എഴുതിക്കുന്നതിന് മുന്നേ കുഞ്ഞ് എഴുതി വെക്കുവോ അല്ലേ?
അമ്മ
അമ്മയാണോ വരുന്നേ? കുഞ്ഞമ്മയാണോ വരുന്നേന്ന് നോക്കി നോക്കി ഇരുന്നാ കൂട്ടുകാരെ ഹോംവർക്ക് എഴുതുന്നത്. പിന്നെ എന്താണ് പിന്നെ ഇന്നൊരു വിശേഷം,
ഹായ്, എഴുതി തീർന്നു, എഴുതി തീർന്നു.
ഭയങ്കര സന്തോഷത്തിൽ എഴുതി തീർന്നു.
അയ്യോ, ആ പോയാ.
പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരി, കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ ഞാനൊരു ആറ് ഏഴാം ക്ലാസ് വരെ വളർന്ന് അടുത്ത് തന്നെ ആയിരുന്നു, നമ്മുടെ കുടുംബ വീടിനടുത്ത്. അത് കഴിഞ്ഞതിന് ശേഷം അവരവിടെയൊക്കെ വിറ്റ് അവർ വേറെ അങ്ങ് താമസത്തിന് പോയി. താമസത്തിന് പോയെന്ന് പറഞ്ഞാൽ ഒത്തിരി ദൂരത്തൊന്നുമല്ല, എന്നാലും ഞങ്ങളങ്ങനെ കാണത്തില്ല, ഇടയ്ക്കെങ്ങാണൊക്കെ കാണും. അങ്ങനെ ഇടയ്ക്ക് അറിഞ്ഞ് അവിടെ കല്യാണമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് കളിച്ച് ചിരിച്ച് വളർന്ന കൂട്ടുകാരിയുടെ മോള്, അവൾ ഞാൻ പോകുന്ന സ്കൂളിലാണ് പഠിക്കാൻ വരുന്ന കുഞ്ഞ്, ഏഴില്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു, കുഞ്ഞിനെ കണ്ട് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം പിന്നെ സ്കൂളടയ്ക്കുന്ന സമയമായപ്പോൾ അവൾ ഇതുപോലെ വന്ന് ആ അവൾ വന്ന് പിന്നെ കുഞ്ഞിനെ വിളിക്കാൻ വന്നു.
അമ്മ, ഞാൻ കളിക്കാൻ പോവാണ്.
അപ്പോൾ എനിക്ക് ഇവള് മാസ്ക് വെച്ചിട്ടുണ്ടോ വന്നപ്പോൾ എനിക്കൊരു സംശയം. ഞാനിങ്ങനെ വിളിച്ച് ചോദിച്ചു, പേര് വിളിച്ച് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ വിവരങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ ഞാൻ അവളെ കാണുന്നത്. അപ്പോൾ ഇന്ന് അവിടെ മോള് ഇന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ആൻറ്റി എന്നെ അറിയാവോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അപ്പം കുഞ്ഞും ഇതുപോലെ മാസ്ക് വെച്ചേക്കും. അപ്പം എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ പറഞ്ഞു അറി എനിക്കറിയുന്നില്ല മോനെ, ഓർക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു ഞാൻ ഇതുപോലെ ഇന്നാരുടെ മോളാണെന്ന് പറഞ്ഞു. നമ്മൾ പേര് പറയാത്ത വേറൊന്നും കൊണ്ടല്ല, ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നറിയില്ലല്ലോ, അതുകൊണ്ടാണ് പേര് പറയാത്ത കേട്ടോ. അപ്പം എന്തായാലും എൻ്റെ കൂട്ടുകാരി, കുഞ്ഞുനാളത്തെ കളിക്കൂട്ടുകാരി, അവിടെ ചേച്ചിയുമായിട്ടായിരുന്നു ഞങ്ങൾ, ഞാനും അവിടെ ചേച്ചിയുമാണ് ഒരേ ഏജ്. ഞങ്ങൾ അവിടെ ചേച്ചി അവൾ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് കളിച്ച് ചിരിച്ച് വളർന്നു. അവൾക്ക് ഇളയതൊരു ആൺകൊച്ചു ആൺകുട്ടി കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പം ഞാനോട് പറഞ്ഞു ഞാൻ ഇന്നാരുടെ മോളാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ അപ്പം മനസ്സിലായി മോനെന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു, ആൻറ്റി യൂട്യൂബിലൊക്കെ ഉണ്ടോ, യൂട്യൂബ് ഉണ്ടോ ആൻറ്റി? ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. നമുക്ക് പടയം ചോദിക്കുമ്പോൾ ഒരു നാണം കേട്, കാരണം അവിടെ ചേച്ചിക്കൊന്നും അറിയില്ലല്ലോ. അപ്പം ചേച്ചിയും ചേച്ചിയുടെ മരുമോളും അവിടെ സ്കൂളിനകത്തുണ്ട്. ഞാനിപ്പോൾ വെളിയിലോട്ട് ഇറങ്ങി നിന്നപ്പോഴാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ അതിൽ തന്നെ നിൽക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു ആ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ ഉണ്ടല്ലോ, എൻ്റെ അമ്മ കണ്ടിട്ട് പറഞ്ഞു ഇതുപോലെ ആൻറ്റിയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല മോനെ, നിൻ്റെ അമ്മയ്ക്ക് ആൾ തെറ്റിയതായിരിക്കും എന്ന് പറഞ്ഞു. അല്ല അല്ല ആൾ തെറ്റിയൊന്നുമല്ല, എൻ്റെ അമ്മ പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നൊരാൾ കൂടെ നമ്മളെ അറിഞ്ഞിരിക്കുകയാണ്, എനിക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അവർ വീഡിയോ കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം അതിലൊരു ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ അതൊരു സന്തോഷം.
എന്തുണ്ട് വിശേഷം? എന്തുണ്ട് വിശേഷം? എല്ലാം സുഖമാണ്, എല്ലാവർക്കും.
പോയോ? തെന്നെ വീഴും അവിടെ, തെന്നലുണ്ടോ അവിടെ എല്ലാം. അങ്ങനെയൊക്കെയാണ് കൂട്ടുകാരേ. ആ പരിപാടി.